Hello, welcome back to my YouTube channel. അപ്പം നമ്മൾ സ്കിൻ കെയർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഓൾറെഡി ഒരു ചാനലുണ്ടായിരുന്നു, പക്ഷേ അതെന്തോ ഇഷ്യൂ ആയിട്ട് നമ്മളെ ചാനൽ പോയി. അപ്പം നമ്മൾ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇന്ന് നമ്മൾ ക്യാരറ്റ് ഓയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ക്യാരറ്റ് ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടി ക്യാരറ്റും ബീട്രൂട്ടും എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് വെച്ച് മാത്രം ഉണ്ടാക്കാം. നമ്മൾ ഇതിന് മുമ്പ് ഉണ്ടാക്കിയത് ക്യാരറ്റും ബീട്രൂട്ടും സാഫ്രോണൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. അത് ചെറുതായിട്ട് ഗ്രൈൻഡ് ചെയ്ത് വെക്കുക കേട്ടോ. ക്യാരറ്റും ബീട്രൂട്ടും ഒരുപോലെ റേഷ്യോ നമുക്ക് ഇഷ്ടമുള്ള അത്ര എടുക്കട്ടെ, രണ്ടും സെയിം ഇതിൽ തന്നെ എടുക്കുക. ക്യാരറ്റ് എടുക്കുന്ന അതേ അളവിന് തന്നെ ബീട്രൂട്ട് എടുക്കുക. രണ്ടും സ്കിന്നിന് വളരെ നല്ലതാണ്. ശേഷം നമ്മൾ എന്ത് ചെയ്ത് ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ചതിന് ശേഷം നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. നമ്മൾ വീട്ടിലുണ്ടാക്കിയ വെളിച്ചെണ്ണ കേട്ടോ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ടും തിളപ്പിച്ചെടുക്കുക. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി വരുമ്പോൾ തന്നെ ഇതിൻ്റെ കളറ് തിളച്ചിട്ട് ഇളക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ടാവും. പിന്നെ നന്നായിട്ട് മൊരിയാൻ നിൽക്കരുത് കേട്ടോ, അത് കരിഞ്ഞു പോകരുത്. ലൈറ്റ് ബ്രൗൺ ആവുന്ന സമയത്ത് തന്നെ എടുക്കുക. അത് നമ്മൾ കളറൊക്കെ മാറിയ സമയത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഉപയോഗിച്ചതിൻ്റെ ക്യാരറ്റ് ഓയിലിൻ്റെ ഈ ഒരു ക്യാരറ്റിൻ്റെ ഈ ഒരു ചണ്ടി ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കഴുത്തിൻ്റെ ബാക്കിലൊക്കെ നന്നായി സ്ക്രബ് ചെയ്യാന്നുണ്ടെങ്കിൽ കഴുത്തിൻ്റെ ബാക്കിൽ കറുപ്പുള്ളവർക്കൊക്കെ നല്ലതാണ്, അതൊക്കെ പോകാൻ വേണ്ടി നല്ലതാണ്. അപ്പം നമ്മളിത് ഒരു ബോട്ടിലാക്കി വെച്ചു. ഇത് നമ്മൾ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂറൊക്കെ ആ മിനിറ്റ് മുമ്പൊക്കെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഒരുപോലെ തേച്ച് കൊടുക്കും.